കേരളത്തിലെ സി പി എമ്മിന്റെയും നിറംമാറ്റം ചർച്ചയായിരിക്കുന്നു. ബംഗാളിലെ സി പി എമ്മിനും നിറംമാറ്റം. എ കെ ജി സെന്ററിന്റെ നിറം ചുവപ്പല്ല കാവിയെന്നുള്ള വിമർശനവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രമുഖ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിരുന്നു. തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിന്റെ നിറംമാറ്റം ചർച്ചയാകുമ്പോൾ മറുവശത്ത് ബംഗാൾ സി പി എമ്മിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ ഫോട്ടോകളിൽ നിന്ന് ചുവപ്പ് പുറത്ത് പുതിയ നിറം നീല. തൃണമൂൽ കോൺഗ്രസിന്റെ നിറം സി പി എം ഏറ്റെടുത്തുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നത്. കേരളത്തിലാണെങ്കിലോ ചുവപ്പിൽ നിന്നും നീലയിലേക്ക് മാറിയ പി വി അൻവർ, ചുവപ്പിൽ നിന്നും തൃണമൂൽ കോൺഗ്രസിലേക്ക് മാറിയ, അതായത് മുഖ്യമന്ത്രി Pinarayi വിജയനെയും ആഭ്യന്തര വകുപ്പിനെയും സംസ്ഥാന സർക്കാരിനെയും നിരന്തരം വിമർശിച്ചുകൊണ്ട് ഇടത് സഹയാത്രികനായിരുന്ന പി വി അൻവർ തൃണമൂലിലേക്ക് ചുവടുമാറ്റം നടത്തിയതും പല പഞ്ചായത്തുകളിലും പി വി അൻവറിന്റെയും തൃണമൂലിന്റെയും പിന്തുണയോടെ പലരും രംഗത്തിറങ്ങിയതും സി പി എമ്മിന് ഭരണം നഷ്ടമാകുന്നതുമൊക്കെ ചർച്ചയാകുന്ന ഈ സമയത്ത് തന്നെയാണ് നിറം മാറ്റം. പശ്ചിമ ബംഗാൾ സി പി എം സംസ്ഥാന ഘടകത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ഫോട്ടോകളിൽ നിന്നും ചുവപ്പ് പ്രത്യക്ഷമായി. ചുവപ്പിന് പകരം നീലയാണ് പ്രൊഫൈൽ ഫോട്ടോകളുടെ പശ്ചാത്തലത്തിൽ നൽകിയിരിക്കുന്ന നിറം. എന്നാൽ ഈ നിറം മാറ്റത്തിൽ അസ്വാഭാവികമായി ഒന്നുമില്ലെന്നാണ് പാർട്ടിയുടെ ബംഗാൾ നേതൃത്വം വിശദീകരിക്കുന്നത്. പാർട്ടിയുടെ നിറം ചുവപ്പല്ലെന്ന് കഴിഞ്ഞ ദിവസം കേരളത്തിലെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും അഭിപ്രായപ്പെട്ടിരുന്നു. ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടം മുതൽ ലോകവ്യാപകമായി കമ്മ്യൂണിസം, സോഷ്യലിസം, വിപ്ലവം തുടങ്ങിയവയുടെ നിറമായി അറിയപ്പെടുന്നത് ചുവപ്പാണ്. വിശ്വസിക്കുന്ന ആശയത്തിനു വേണ്ടി രക്തസാക്ഷിയാകാൻ തയ്യാറാണ് എന്ന നിലപാട് സൂചിപ്പിക്കുന്നതാണ് ചുവപ്പ് നിറം. ഇന്ത്യയിലും ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കൊടികളിൽ എല്ലാം ഒഴിവാക്കാനാകാത്ത നിറമാണ് ചുവപ്പ്. എന്നാൽ സമീപകാലത്ത് ചുവപ്പിന് പഴയതുപോലെ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്നില്ല. പുതിയ തലമുറയെ സമൂഹ മാധ്യമങ്ങളിൽ ആകർഷിക്കാൻ ചുവപ്പിനേക്കാളും നല്ല നിറം നീലയാണെന്നാണ് ബംഗാളിലെ സി പി എമ്മിന്റെ വിലയിരുത്തൽ. അതിനാലാണ് പശ്ചിമ ബംഗാൾ സി പി എം സംസ്ഥാന ഘടകത്തിന്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളുടെ പ്രൊഫൈൽ ഫോട്ടോകളിൽ നിന്ന് ചുവപ്പ് ഔട്ടായത്. പകരം എത്തിയ നീല ബംഗാളിലെ സി പി എമ്മിന്റെ ശത്രുവായ മമതാ ബാനർജിയുടെ ഇഷ്ട നിറവും. തൃണമൂൽ കോൺഗ്രസിന്റെ നിറം സി പി എം ഏറ്റെടുത്തുവെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ പറയുന്നത്. എന്നാൽ നീല നിറത്തിൽ തൃണമൂൽ കോൺഗ്രസിന് പേറ്റന്റ് ഒന്നുമില്ലെന്നാണ് സി പി എം പറയുന്നത്. സമീപകാലത്ത് എട്ട് തവണ ബംഗാളിലെ സി പി എം ഘടകം ഫേസ്ബുക്കിലെയും ഇൻസ്റ്റഗ്രാമിലെയും പ്രൊഫൈൽ ഫോട്ടോകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നാണ് നേതാക്കൾ പറയുന്നത്. അതുപോലെ ഒരു മാറ്റം മാത്രമാണ് ഇതെന്നാണ് ഇപ്പോഴും പറയുന്നത്. പാർട്ടി കളർ ചുവപ്പല്ലെന്ന് C P M Kerala secretary M V ഗോവിന്ദനും അഭിപ്രായപ്പെട്ടിരുന്നു. തിരുവനന്തപുരത്ത് പണിത പുതിയ എ കെ ജി സെന്ററിന്റെ നിറം ചുവപ്പല്ലല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് എം വി ഗോവിന്ദൻ ഈ കാര്യം പറഞ്ഞത്. കെട്ടിടത്തിന്റെ ഉള്ളിൽ ആരെങ്കിലും ചുവപ്പടിക്കാറുണ്ടോ എന്നും ഗോവിന്ദൻ ചോദിച്ചിരുന്നു. പോസിറ്റീവ് എനർജി കിട്ടുന്ന നിറം ചുവപ്പല്ല എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി അഭിപ്രായപ്പെട്ടിരുന്നു. ഏതായാലും ദേശീയ രാഷ്ട്രീയത്തിൽ നഷ്ടപ്പെട്ട പ്രതാപം തിരിച്ചുപിടിക്കാൻ ശ്രമിക്കുന്ന സി പി എമ്മിന് നിറംമാറ്റം ഗുണകരമാകുമോ അല്ലയോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഇതിനിടയിലാണ് കേരളത്തിലെ സി പി എമ്മിനെ വെള്ളം കുടിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായി കളത്തിലിറങ്ങുന്നത്. ബംഗാളിലെ സി പി എമ്മിനെ ബി ജെ പി നന്നായി തന്നെ വെള്ളം കുടിപ്പിച്ചിരുന്നു. പതിറ്റാണ്ടുകളോളം സി പി എം മടക്കി വാണ ബംഗാളിൽ പിന്നീട് ബി ജെ പിയുടെ തേരോട്ടം എല്ലാവരും കണ്ടതാണ്. ബംഗാളിൽ മാത്രമല്ല, സി പി എം ഭരിച്ച പലയിടത്തും ബി ജെ പിയുടെ കുതിപ്പ് എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ രാജീവ് ചന്ദ്രശേഖറിന്റെ പുതിയ കുറിപ്പ് ചർച്ചയാവുകയാണ്. സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാകുക എന്ന വരവറിയിച്ചിരിക്കുകയാണ് Rajeev Chandrasekhar. B J P സംസ്ഥാന പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെടുന്നതിന് മുന്നോടിയായി ശ്രീനാരായണ ഗുരുവിന്റെ പ്രശസ്തമായ വാചകം പങ്കുവച്ചാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ രംഗപ്രവേശം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക, പ്രയത്നം കൊണ്ട് സമ്പന്നരാവുക എന്ന വാക്യമാണ് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി രാജീവ് സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. എല്ലാ തിങ്കളാഴ്ചകളിലും പതിവുള്ള ചിന്താവിഷയമായി അവതരിപ്പിച്ച കുറിപ്പിനൊപ്പം ശ്രീനാരായണ ഗുരുവിന്റെ ചിത്രവുമുണ്ട്. അവിടെ കൊണ്ട് തീർന്നില്ല സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ. സി പി എമ്മിന് അടിത്തറ പാകിയ നേതാവിന്റെ മകൻ തന്നെ അടിത്തറ ഇളക്കിക്കൊണ്ട് ഹിന്ദു ഐക്യവേദി ജില്ലാ അധ്യക്ഷനായോ എന്നാണ് പുതിയ ചോദ്യം സി പി എമ്മിനോട് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇടതുപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് എ സമ്പത്തിന്റെ സഹോദരൻ അനിരുദ്ധന്റെ മകൻ കസ്തൂരി അനിരുദ്ധൻ രംഗത്ത് വന്നതോടെ സി പി എമ്മിന് വൻ ചോദ്യങ്ങളാണ്. ഇടതു പാർട്ടികളുടെ എല്ലാ കാലത്തെയും ലക്ഷ്യം ഭാരതീയ സംസ്കാരത്തെ തകർക്കുകയാണെന്ന് ഹിന്ദു ഐക്യവേദി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കസ്തൂരി അനിരുദ്ധന്റെ വാക്കുകൾ ചാട്ടോളുപോലെ വന്ന് പതിക്കുകയാണ് സി പി എമ്മിന് നേരെ. തെറ്റുതിരുത്താൻ ഒരിക്കലും സി പി എം തയ്യാറല്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സി പി എം നേതാവായിരുന്ന എ അനിരുദ്ധന്റെ മകനും മുൻ എം പി ഡോക്ടർ എ സമ്പത്തിന്റെ സഹോദരനുമാണ് കസ്തൂരി അനിരുദ്ധൻ. തിരുവനന്തപുരം ജില്ലയിൽ സി പി എമ്മിന് അടിത്തറ പാകിയ നേതാവിന്റെ മകൻ എ അനിരുദ്ധന്റെ മകനാണ് സി പി എമ്മിനോട് ഇപ്പോൾ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. മൂന്ന് തവണ എം എൽ എയും ഒരു തവണ എം പിയുമായിരുന്നു. ഒരു തവണ ജയിലിൽ കിടന്നാണ് മത്സരിച്ച് അനിരുദ്ധൻ ജയിച്ചത്. സി പി എമ്മിന്റെ ആദ്യ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു അനിരുദ്ധൻ. തിരുവനന്തപുരത്ത് നടന്ന സമ്മേളനത്തിലാണ് ജില്ലാ പ്രസിഡന്റായി കസ്തൂരി അനിരുദ്ധനെ പ്രഖ്യാപിച്ചത്. പഠനകാലത്ത് എസ് എഫ് ഐയിലെ പ്രവർത്തകനായിരുന്നു കസ്തൂരി. തലസ്ഥാനത്ത് അടുത്തടുത്ത വീടുകളിൽ താമസിക്കുന്ന സമ്പത്തും കസ്തൂരിയും ഇപ്പോൾ രാഷ്ട്രീയപരമായി രണ്ട് ധ്രുവങ്ങളിലാണ്. ഹിന്ദു ഐക്യവേദി ജില്ലാ അധ്യക്ഷനായ വിവരം സമ്പത്തിനെയാണ് ആദ്യം അറിയിച്ചതെന്നും കസ്തൂരി ഒരു മാധ്യമത്തോട് വെളിപ്പെടുത്തി. ഏതായാലും പോയ ദിവസങ്ങളിൽ സി പി എമ്മിന് ചോദ്യശരങ്ങളായിരുന്നു. നേതാക്കന്മാരുടെ കൂട്ടപ്പൊഴിച്ചിൽ, കൂട്ടയടി, വിഭാഗീയത, സി പി എമ്മിന്റെ ഈ പോക്ക് എങ്ങോട്ട് എന്ന ചോദ്യം അണികൾ പോലും ചോദിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് പ്രമുഖ നേതാവിന്റെ കൂടുമാറ്റവും.